ജ്യേഷ്ഠമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ത്രയോദശിയാണെന്ന് ഇന്നത്തെ ദിവസത്തിന് മഹത്തരമായൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഹിന്ദു സാമ്രാജ്യ ദിനമാണ്. ഹിന്ദു ഹൃദയ സാമ്രാട്ട് ഛത്രപതി ശിവജിയുടെ സിംഹാസനാരോഹണത്തിന്റെ 346-ാം വാർഷികം. ശിവാജി പടുത്തുയർത്തിയ ഹിന്ദു സാമ്രാജ്യം സാധാരണക്കാരിലൂടെയും കൃഷിക്കാരിലൂടെയും തൊഴിലാളികളിലൂടെയുമാണ് നേടിയെടുത്തത്. ശക്തമായ ധർമ്മത്തിന്റെ അടിത്തറയിലാണ് ഹിന്ദു സാമ്രാജ്യം ശിവാജി പടുത്തുയർത്തിയത്. പുതിയ ഭാരതം ഛത്രപതി ശിവാജിയെ വീണ്ടെടുക്കുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ശിവാജി പൊരുതി കയറിയത്. അധിനിവേശത്തിന്റെ നാളുകളിൽ സ്വാഭിമാനവും സ്വധർമ്മവും സംരക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ പോരാട്ടവും സാമ്രാജ്യ സ്ഥാപനവും ഭരണകുശലതയും തലമുറകൾക്ക് ചരിത്രപാഠമാകേണ്ടതാണ്. 1674 ജ്യേഷ്ഠമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ത്രയോദശിയിലാണ് ഹിന്ദു സ്വാഭിമാനത്തിന്റെ സിംഹഗർജനം മുഴങ്ങിയത്. എതിരാളികൾ പോലും തലകുനിക്കുന്ന സ്വഭാവ ഗുണത്തിനുടമയായിരുന്നു ശിവാജി. സാമ്രാജ്യത്തിന്റെ അധികാര കേന്ദ്രവും ജനസമ്മതനും ആയിരുന്നിട്ടും സ്വേച്ഛാധിപത്യത്തിന്റെയോ അഹങ്കാരത്തിന്റെയോ അംശം പോലും അദ്ദേഹത്തിലുണ്ടായിരുന്നില്ല. വിനയാൻവിതനും നീതിനിഷ്ഠനും ധൈര്യശാലിയുമായിരുന്ന ആദർശ പുരുഷനായിരുന്നു ശിവാജി. മൗര്യ സാമ്രാജ്യം, ഗുപ്ത സാമ്രാജ്യം തുടങ്ങിയവയെ പോലെ സ്വന്തം വംശത്തിന്റെ പേരിൽ അദ്ദേഹം സാമ്രാജ്യ സ്ഥാപനം നടത്താതിരുന്നത് അതിനാലാണ്. സ്വാമി വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ ഭാരതത്തിലെ ഏറ്റവും മഹാനായ ഹിന്ദു ആയിരുന്നു ഛത്രപതി ശിവാജി. അഴിമതിയും രാജ്യദ്രോഹവും അദ്ദേഹം വച്ചുപൊറുപ്പിച്ചിരുന്നില്ല. അടിമത്തത്തിന്റെ അവശിഷ്ടങ്ങളായി നിന്ന എല്ലാറ്റിനെയും അദ്ദേഹം തിരസ്കരിച്ചു. ആത്മവിസ്മൃതിയിൽ ആണ്ടുപോയ ഒരു ജനതയ്ക്ക് ആത്മവിശ്വാസം നൽകിയതിൽ ശിവാജിക്കും അദ്ദേഹം സ്ഥാപിച്ച ഹിന്ദു സാമ്രാജ്യത്തിനും വലിയൊരു പങ്കുണ്ട്. രാജഭരണത്തിലുള്ള എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ട് ജനതയെ ജനാർദ്ദനനായി കണ്ട് ശിവാജി ഭരണം നയിച്ചു. അദ്ദേഹത്തിന്റെ സൈനികർ നിഷ്ഠയോടെ മാതൃരാജ്യത്തിന്റെ കാവൽ ഭടന്മാരായി നിലകൊണ്ടു. സാധാരണ ആളുകളെ കൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ വിജയവും. മുഗൾ ഭരണകാലത്ത് മികച്ച ഒളിപ്പോരാളിയായിരുന്ന അദ്ദേഹം തന്റെ ഇച്ഛാശക്തി കൊണ്ടും മേധാശക്തി കൊണ്ടും ഭാരത ചരിത്രത്തിൽ തിളങ്ങി. നല്ല യുദ്ധസാമർഥ്യവും ഭരണസാമർഥ്യവും ഒരുപോലെ പ്രകടിപ്പിച്ച അദ്ദേഹം നമ്മുടെ ചരിത്രത്തിൽ സാഹസികമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിച്ചു. ശിവാജിയുടെ ഹൈന്ദവ സാമ്രാജ്യം മതാധിഷ്ഠിതമായ ഒരു സങ്കല്പമായിരുന്നില്ല. സനാതനമായ ഒരു പരമസത്യത്തെ ഉദ്ഘോഷിക്കുന്ന രാഷ്ട്ര മാതൃകയായിരുന്നു അദ്ദേഹത്തിന്റെ ഹൈന്ദവ സാമ്രാജ്യം. അദ്ദേഹത്തിന്റെ സേനകളിൽ മുസ്ലിങ്ങളായ അനവധി സൈന്യാധിപന്മാർ ഉണ്ടായിരുന്നു. മറ്റുള്ള ഭരണാധികാരികളോട് മാത്രമേ അദ്ദേഹം യുദ്ധം ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും ഇതര മതസ്ഥരോട് അദ്ദേഹം ശത്രുത കാണിച്ചിട്ടില്ല. 2000 സൈനികരെയാണ് അദ്ദേഹത്തിന് പിതൃസ്വത്തായി ലഭിച്ചത്. പക്ഷേ തന്റെ സേനയുടെ ബലം അദ്ദേഹം 10,000 ഉയർത്തി. സൈനികർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി സേനയുടെ ബലം ശിവാജി വർദ്ധിപ്പിച്ചു. ശിവാജിയുടെ വീക്ഷണങ്ങളിൽ രാഷ്ട്രത്തിന്റെ ഉയർച്ച അത് മാത്രമായിരുന്നു ലക്ഷ്യം. അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള വെല്ലുവിളിയായിരുന്നു അദ്ദേഹത്തിന്റെ ഹിന്ദു സാമ്രാജ്യം. സ്വാമി വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ ഭാരതത്തിലെ ഏറ്റവും മഹാനായ ഹിന്ദുവായിരുന്നു ഛത്രപതി ശിവാജി. അഴിമതിയും രാജ്യദ്രോഹവും പടിക്ക് പുറത്തു നിർത്തിയ വ്യക്തി, അടിമത്തത്തിന്റെ അവശിഷ്ടങ്ങളെ എല്ലാം തിരസ്കരിച്ച വ്യക്തി. എന്തായാലും അദ്ദേഹം സ്ഥാപിച്ച ഹിന്ദു സാമ്രാജ്യത്തിന് വലിയൊരു പങ്കുണ്ട് ഇന്ന് ഈ രാജ്യം രൂപീകരിക്കുന്നതിൽ. അധിനിവേശത്തിന്റെ കൈകൾക്ക് എത്തിപ്പെടാനാകാത്ത വിധത്തിൽ രാഷ്ട്രധ്വജത്തെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. സംഘത്തിന്റെ 6 ഉത്സവങ്ങളിൽ ഒന്നായി വീരശിവജിയുടെ ഛത്രപതി സ്ഥാനാരോഹണ ദിവസം ഹിന്ദു സാമ്രാജ്യ ദിനമായി ഡോക്ടർ ജി തിരഞ്ഞെടുക്കുമ്പോൾ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യത്തിന്റെ കൃത്യമായ ദിശാബോധമായിരുന്നു ഭാരത രാഷ്ട്രത്തിന് നൽകിയത്. News desk Karma News.